Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. എബ്രായ ലേഖനം രണ്ടാം അധ്യായം പതിനെട്ടാം വാക്യം, താൻ തന്നെ പരീക്ഷിതനായി കഷ്ടം അനുഭവിച്ചിരിക്കയാൽ പരീക്ഷിക്കപ്പെടുന്നവർക്ക് സഹായിപ്പാൻ കഴിവുള്ളവൻ ആകുന്നു. നമ്മുടെ കർത്താവ് സഹായിപ്പാൻ കഴിവുള്ളവൻ. ജീവിതത്തിൽ സഹായമില്ലെന്ന് ആരെങ്കിലും പറഞ്ഞാൽ തിരുവചനം ഇതാ ഓർമ്മപ്പെടുത്തുന്നു, നിന്നെ സഹായിക്കാൻ മതിയായ ഒരു ദൈവമുണ്ട്. ഇന്ന് പ്രഭാതത്തിലും നാം ആ ഒരു നാമത്തെയാ ഉയർത്തുന്നത്. സങ്കീർത്തനക്കാരൻ പറയുന്നത് പലപ്പോഴും നാം ഏറ്റു പറയാറുണ്ട്, ഞാൻ പർവ്വതങ്ങളിലേക്ക് എൻ്റെ കണ്ണ് ഉയർത്തുന്നു, എൻ്റെ സഹായം എവിടെ നിന്ന് വരും? എന്നെ ആര് സഹായിക്കും? എനിക്ക് വേണ്ടി ഒരു നല്ല വാക്ക് ആര് പറയും? എൻ്റെ കൂടെ ആരൊന്ന് സഞ്ചരിക്കും? ജീവിതത്തിൽ എൻ്റെ ഭാരമൊന്ന് ഇറക്കി വെക്കാൻ, എന്നോടൊരു നല്ല വാക്ക് പറയാൻ എനിക്ക് ആരുമില്ല എന്ന് കംപ്ലൈൻറ്റ് പറയുന്ന പലരുമുണ്ട്. സങ്കീർത്തനക്കാരൻ്റെ നോട്ടം പർവ്വതങ്ങളിലേക്കാണ്. ഈ കാലഘട്ടങ്ങളിൽ മനുഷ്യർ പലരും പല പർവ്വതങ്ങളിലും പോയി ദൈവത്തെ ആരാധിക്കും. അതുകൊണ്ടാണ് ശമരയക്കാരി സ്ത്രീ പറഞ്ഞത്, ഞങ്ങളുടെ പിതാക്കന്മാർ യെരൂശലേമിലും ഈ മലകളിലും വന്ന് ദൈവത്തെ ആരാധിച്ചു. അവർക്ക് ആരാധിക്കാൻ ഒരു പ്രത്യേക സ്ഥലമുണ്ട്, ഒരു പ്രത്യേക മലകളുണ്ട്. എന്നാൽ ഇന്ന് പകൽക്കാലം നമ്മുടെ കർത്താവ് ഹല്ലേലൂയ സർവ്വവ്യാപിയും സർവശക്തനും സർവജ്ഞാനിയും അത്രേ. ഈ ഭൂമിയിലെ ഏത് മനുഷ്യനും ഏതാവശ്യവും ഏ ആയിട്ട് ഏത് സാഹചര്യത്തിലും ദൈവത്തിൻ്റെ അടുക്ക കടന്നു വന്നാൽ അവരെ സഹായിപ്പാൻ അവൻ കഴിവുള്ളവനാ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ അടുക്കൽ സഹായവും ചോദിച്ചുകൊണ്ട് ഒരു പ്രത്യേക സ്ഥലത്തേക്ക് നാം കയറിപ്പോകേണ്ട, ഒരു പ്രത്യേക സമയത്ത് പോയി പ്രാർത്ഥിക്കേണ്ട, ഒരു പ്രത്യേക ഭാഷയിലും നാം സംസാരിക്കേണ്ട. ദൈവത്തിന് നിങ്ങളുടെ ഏത് ഭാഷയും നന്നായിട്ടറിയാം. നിങ്ങളുടെ സംസാരത്തിൻ്റെ ശൈലി പോലും നിങ്ങളുടെ മുഖത്തെ ഭാവത്തെ പോലും നമ്മുടെ കർത്താവിന് നന്നായിട്ടറിയാം. നിങ്ങൾക്കറിയാമോ, നാം തിരുവചനത്തിൽ വായിക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ നെഹമ്യാവിൻ്റെ മുഖത്തിൻ്റെ ഭാവം മാറിയപ്പോൾ ആ രാജാവ് തിരിച്ചറിഞ്ഞിട്ട് പറഞ്ഞു, ഇത് മനോവ്യസനമല്ലാതെ മറ്റൊന്നുമില്ല. പ്രിയരെ, നാം പലരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ, സംസാരിച്ചാൽ പോലും മനുഷ്യർക്ക് അറിയാൻ വയ്യാത്തതുപോലെ അവർ ആംഗ്യം കാണിക്കും, അവർക്കൊന്നും മനസ്സിലാകാത്തതുപോലെ കാണിക്കും. എന്താ, സഹായിപ്പാൻ അവർക്ക് മനസ്സില്ല. ഒരു കാര്യം മനസ്സിലായാൽ അതിനകത്തൊന്ന് ഇടപെടണം. എന്നാൽ മനുഷ്യർക്ക് നിങ്ങൾ പറയുന്നത് എനിക്ക് തിരിയുന്നില്ല എന്ന് പറയത്തക്ക രീതിയിൽ ആൾക്കാർ കൈ ഒഴിയാറുണ്ട്. നിങ്ങൾക്കതറിയാമല്ലോ, വേദപുസ്തകത്തിൽ പത്രോസിനോട് ചോദിച്ചു, നീ നസറേത്തുകാരനല്ലയോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ പറയുന്നത് എനിക്ക് തിരിയുന്നില്ല എന്ന് പറഞ്ഞ് പത്രോസ് കൈ ഒഴിഞ്ഞതുപോലെ ഈ കാലഘട്ടങ്ങളിൽ മനുഷ്യർ മനുഷ്യരെ മനുഷ്യരെ ആരാധിക്കുന്നവർ, ദൈവത്തെ ശുശ്രൂഷ ചെയ്യുന്ന ദൈവ ഹല്ലേലൂയ മക്കൾ പലരും അങ്ങനെ പറഞ്ഞ് കൈ ഒഴിയും. എന്നാൽ ഇന്ന് പകൽക്കാലം ആര് കൈ ഒഴിഞ്ഞാലും ആർക്ക് തിരിയുന്നില്ലെന്ന് പറഞ്ഞാലും നിന്നെ നന്നായിട്ടറിയുന്ന, നിൻ്റെ മുഖത്തിൻ്റെ ഭാവത്തെ പോലും അറിയുന്ന നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. അവൻ പരീക്ഷിതനായി കഷ്ടം അനുഭവിച്ച ദൈവം, നമ്മെപ്പോലെ പാപമൊഴികെ സകലത്തിലും പരീക്ഷയിലൂടെ കടന്നുപോയ ദൈവം. അവന് നീ കടന്നു പോകുന്ന സാഹചര്യം, നീ പോകുന്ന ജീവിതത്തിൻ്റെ അവസ്ഥകൾ നന്നായിട്ടറിയാം. പ്രിയരെ, നമുക്ക് ഏറ്റവും വലിയ സന്തോഷ വാർത്ത അതാ. അതുമാത്രവുമല്ല, അവൻ പരീക്ഷിക്കപ്പെടുന്നവരെ സഹായിപ്പാൻ കഴിവുള്ളവനാ. അവന് കഴിവുണ്ട്. നിങ്ങളുടെ ഏതാവശ്യത്തിലും സഹായിപ്പാൻ കഴിവുള്ളവനായ ദൈവമാ. ഈ പകൽക്കാലം ആ കര ഉയർത്തിട്ടൊന്ന് നന്ദി പറയുമോ? കർത്താവേ, നീ എന്നെ തള്ളിക്കളയാത്ത ദൈവമാ, നീ എന്നെ ഉപേക്ഷിക്കാത്ത ദൈവമാ. നിനക്ക് എൻ്റെ ഭാഷ നന്നായിട്ടറിയാം, എൻ്റെ മുഖത്തിൻ്റെ ഭാവം കർത്താവേ നിനക്ക് നന്നായിട്ടറിയാം. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും പോലും നീ നന്നായിട്ടറിയുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ നിരൂപണങ്ങൾ പോലും കർത്താവേ നീ അറിയുന്നു എന്ന് പറയുവാൻ നമുക്ക് സാധിക്കണം. നിങ്ങൾക്കറിയാം, മുപ്പത്തിയെട്ട് വർഷമായി കുളക്കരയിൽ കിടന്ന ഒരു മനുഷ്യൻ്റെ ജീവിത ചരിത്രം വേദപുസ്തകം നമ്മെ വരച്ചു കാട്ടുന്നു. അതിനകത്ത് ആ മനുഷ്യനും പറയുന്നത് ഇതേ കാര്യമാണ്. ഞാൻ കുളത്തിലിറങ്ങാൻ ചെല്ലുമ്പോൾ എനിക്ക് മുമ്പേ മറ്റൊരാൾ ഇറങ്ങുന്നു, എന്നെ സഹായിപ്പാൻ എനിക്ക് ആരുമില്ല, എന്നെ സഹായിപ്പാൻ ആരുമില്ല. ഈ പകൽക്കാലം ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, ഒരുപക്ഷെ നീയും വാ തുറന്ന് പറയുന്നത് അതായിരിക്കും, ബ്രദറെ എന്നെ സഹായിപ്പാൻ ആരുമില്ല, എന്നെ ഒന്ന് കേൾക്കാൻ ആരുമില്ല, എനിക്ക് അല്പസമയം ഒന്ന് തരാൻ, എൻ്റെ കൂടെ ഒന്ന് ഇരുന്ന് എൻ്റെ വർത്തമാനം ഒന്ന് കേൾക്കാൻ എനിക്ക് ആരുമില്ല. ഹല്ലേലൂയ, എന്നെ സഹായിക്കണ്ട, എന്നാലും ഞാൻ പറയുന്നതൊന്ന് കേൾക്കാൻ, എനിക്കൊന്ന് ചെവി തരാൻ എനിക്കാരുമില്ല. എന്നെ കേൾക്കുന്ന ഹല്ലേലൂയ ചിലരോട് പരിശുദ്ധ ആത്മാവ് അങ്ങനെ തന്നെ പറയുന്നു, നിങ്ങൾക്കാരുമില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് കൂടെയുള്ള ദൈവമുണ്ട്, നിങ്ങൾക്ക് കൂടെ ഒരു കർത്താവുണ്ട്. അതുകൊണ്ട് ആ തിരുവചനത്തിൽ യേശു കർത്താവ് ഇങ്ങനെ പറയുന്നത്, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. എത്ര അധികാരമാ? സകല അധികാരവും, സകല അധികാരവും. എന്നെ കേൾക്കുന്ന നിങ്ങളോട് ഇന്ന് പകൽക്കാലം നിങ്ങളോട് തന്നെ നിങ്ങളൊന്ന് പറ, സകല അധികാരവും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഇതാ ഞാൻ ലോക അവസാനത്തോളം നിങ്ങളോട് കൂടെയുണ്ട്. എത്ര നാളുണ്ട് കൂടെ? ലോകാവസാനത്തോളം. നിങ്ങളെ സഹായിക്കുന്ന, നിങ്ങളെ നന്നായിട്ടറിയുന്ന, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാവത്തെ അറിയുന്ന, നിങ്ങളുടെ മുഖത്തിൻ്റെ ഭാവത്തെ അറിയുന്ന, നിങ്ങളുടെ ആവശ്യം അറിയുന്ന നല്ല കർത്താവിനെ നാം അബ്ബാ എന്ന് വിളിക്കുന്നത്. അവനെ അപ്പാ എന്ന് വിളിക്കുന്ന നിങ്ങൾക്ക് അവൻ ഒരു നാളും ഒരു നാളും അന്യനല്ല. അവൻ നിങ്ങളെ മാറോട് ചേർത്തണയ്ക്കുന്ന ദൈവമാണ്. അവൻ സഹായിപ്പാൻ കഴിവുള്ളവൻ, സഹായിപ്പാൻ മനസ്സുള്ളവൻ, സഹായിപ്പാൻ കരം നീട്ടുന്നവൻ. അവൻ നിങ്ങളെ ഹല്ലേലൂയ മാനിക്കുന്ന ദൈവമാ, നിങ്ങളെ സ്നേഹിക്കുന്ന ദൈവമാ, നിങ്ങളെ കരുതുന്ന ദൈവമാ. ഇന്ന് പകൽക്കാലവും നമുക്കവനെ ആരാധിക്കാം, നമുക്ക് നന്ദി പറയാം, അവൻ്റെ നാമത്തെ ഉയർത്താം. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ അവൻ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, amen, amen.